രാമോ വിഗ്രഹവാൻ ധർമ്മ സാധു സത്യപരാക്രമ രാജാ സർവസ്യ ലോകസ്യ ദേവാനാമിവ വാസവ. മാരീചൻ രാവണനോട് പറയുന്ന വാക്കാണ്. രാവണ, ഈ രാമൻ ആരാന്ന് നിനക്കറിയോ? സീത എന്ന് പറയുന്ന സ്ത്രീരത്നത്തെ എനിക്ക് സുഖഹേതുവായി വേണമെന്ന് ആഗ്രഹിച്ച കാമലമ്പടനായിട്ടുള്ള രാവണൻ സീതയെ തനിക്ക് ലഭ്യമാകാൻ വേണ്ടി സഹായത്തിന് ചെന്നതാണ് അമ്മാവനായ മാരീചന്റെ അടുത്ത്. രാമന്റെ കയ്യിൽ നിന്ന് രണ്ട് പ്രാവശ്യം ജീവൻ രക്ഷപ്പെട്ട് രാമന്റെ ഭക്തനായി പർണകുടീരം സ്ഥാപിച്ച് മര്യാദക്കാരനായി ജീവിക്കുകയാണ് അദ്ദേഹം. ആ അമ്മാവന്റെ അടുത്താണ് രാമന്റെ ഭാര്യയായ സീതയെ എനിക്ക് വേണമെന്ന് പറയുമ്പോൾ ആ രാമന്റെ മഹിമ നീ മനസ്സിലാക്കിക്കോ എന്ന് പറഞ്ഞ് വാൽമീകി രാമായണത്തിൽ മാരീചൻ പറയുന്ന വാക്കാണ്. ആരാ മാരീചൻ? ദുഷ്ടനാണ്. ആരാ മാരീചൻ? രാക്ഷസനാണ്. ആരാ മാരീചൻ? രാമനെ രണ്ട് പ്രാവശ്യവും അപായപ്പെടുത്താൻ, രാമന്റെ ജീവിതം തകർക്കാൻ ചെന്ന രാക്ഷസനാണ്. ആരാ മാരീചൻ? സീതാപഹരണത്തിന് രാവണനോടൊപ്പം ചേർന്ന് നിന്നവനാണ്. ആരാ മാരീചൻ? നൂറുകണക്കിന് സന്യാസിവര്യന്മാരെ കൊന്നൊടുക്കി അവരുടെ ചുടുരക്തം പാനം ചെയ്തവനാണ്, ക്രൂരനാണ്. ആ മാരീചൻ ഇപ്പൊ നന്നായി എന്നൊന്നും വിചാരിക്കണ്ട. പക്ഷെ മാരീചൻ രാമനെ ഭയന്ന് ആശ്രമം സ്ഥാപിച്ചിരിക്കുകയാണ്. ഈ സമയത്താണ് എനിക്ക് സീതയെ വേണം എന്ന് പറഞ്ഞ് ചെന്നപ്പോൾ ആരെക്കുറിച്ച് പേടിച്ച് ഭയപ്പെട്ട് ഒരു കാടിന്റെ ഒരു വശത്ത് പർണകുടീരവും സ്ഥാപിച്ചിരിക്കുന്നുവോ ആ മനുഷ്യൻ രാമനെ കുറിച്ച് പറയുന്നത് കേട്ടോ, രാമോ വിഗ്രഹവാൻ ധർമ്മ. ഇതാ രാമന്റെ മഹത്വം. നമുക്ക് ഒരാളെ ഇഷ്ടമല്ല എന്നിരിക്കട്ടെ, ഒരാൾ മുഖാന്തിരം നമ്മളുടെ ജീവിതം ഒരു പർണശാലയ്ക്കുള്ളിലായി എന്നിരിക്കട്ടെ, ലൗകിക ജീവിതത്തിൽ നിന്ന് മാറി നമ്മൾ സന്യസിക്കാൻ ഒരാൾ കാരണമായി എന്നിരിക്കട്ടെ, അതും അയാളോടുള്ള ഭയം കൊണ്ടാണ് സന്യസിച്ചത് എന്നും ഇരിക്കട്ടെ, ഒരാൾ തന്നെ കൊല്ലാൻ നോക്കി, അങ്ങനെയുള്ള ഒരാളെ കുറിച്ച് നമ്മൾ നല്ലത് പറയൂ? പറയില്ല. പക്ഷേ തന്നെ കുറിച്ച് ഭയപ്പെടുന്നവനെ കുറിച്ച് പോലും നല്ലത് പറയിപ്പിക്കുന്നവനാ രാമൻ. രാമൻ എന്നാൽ രമിപ്പിക്കുന്നവൻ എന്നാണ് അർത്ഥം. സർവരെയും ഒരുമിച്ച് ചേർക്കുന്നവനാണെന്നർത്ഥം. ലോകത്തെ മുഴുവൻ ഒരുമിപ്പിച്ച് ചേർക്കുന്ന രാമശബ്ദത്തിൽ രാക്ഷസന്മാർ പോലും രാമനോട് ചേർന്നിരുന്നു, രാമനെ പറ്റി നല്ലത് പറഞ്ഞിരുന്നു, രാമകാര്യത്തിലും ചേർന്നിരുന്നിരുന്നു. എന്നിട്ടും നമ്മുടെ നാട്ടിൽ പലർക്കും ഇത് മനസ്സിലാവുന്നില്ല. രാമൻ രമിപ്പിക്കുന്നവനാ, സർവരെയും ചേർക്കുന്നവനാ. ആ രാമൻ ധർമ്മമൂർത്തിയാണ്. ധർമ്മത്തിന് വിരുദ്ധമായി അർത്ഥം വന്നാൽ രാമൻ അർത്ഥത്തെ സ്വീകരിക്കില്ല.
അയോധ്യ സുഖം, രാജകൊട്ടാരം, സിംഹാസനം, സൈനികർ, എല്ലാവിധത്തിലുമുള്ള സുഖ സൗകര്യങ്ങളും കിട്ടും രാമന്. പക്ഷേ ധർമ്മവിരുദ്ധമായി, സത്യവിരുദ്ധമായി എനിക്ക് അയോധ്യ വേണ്ട എന്ന് രാമൻ തീരുമാനിച്ചു. ധർമ്മത്തിന് വിരുദ്ധമായി കോടി കോടി പണം കിട്ടിയാലും ഇന്ദ്രപ്രസ്ഥത്തിലെ അയോധ്യയിലെ സിംഹാസനം എനിക്ക് കിട്ടിയാലും രാമൻ അത് സ്വീകരിക്കില്ല. അതാ രാമൻ. അതുകൊണ്ട് രാമന് അർത്ഥം, സുഖം രാമന് വേണ്ട. ഇനി കാമമോ? ധർമ്മവിരുദ്ധമാണ് കാമമെങ്കിൽ രാമനത് സ്വീകരിക്കില്ല. അതുകൊണ്ട് തന്നെ അന്നത്തെ കാലത്ത് ഇത്രയും നല്ലൊരു സുന്ദരീ രത്നം വേറെയില്ല. അങ്കലാവണ്യങ്ങളുള്ള സുകുമാരാംഗിയായ മോഹനാംഗിയായ ഇതുപോലെ സൗന്ദര്യമുള്ള ധിഷണാശാലിയായ ബുദ്ധി വൈഭവമുള്ള വകതിരിവുള്ള ഒരു പെൺകുട്ടി അന്നത്തെ കാലത്ത് വേറെയില്ല. കേവലം 32 വയസ്സ് തുടുത്ത യൗവനമുള്ള ഒരു പെൺകുട്ടി അന്നത്തെ കാലത്ത് കിട്ടാനില്ല. രാവണൻ പോലും തന്റെ അന്തഃപുരത്തിൽ ആയിരക്കണക്കിന് സ്ത്രീകൾ ഉണ്ടായിട്ടും മാരീചൻ പറയുന്നുണ്ട്, 1000 പേരില്ലേ നിന്റെ അന്തഃപുരത്തിൽ, അവരോട് അഭിരമിക്കൂ, സീതയെ വെറുതെ വിട്. ഇല്ല ഇല്ല, ആ സീതയെ കണ്ടതോടുകൂടി രാവണൻ മനസ്സിൽ കേട്ടപ്പോഴേക്കും രാവണൻ ഇരിക്കപ്പുറതിയില്ലാത്ത രാവണൻ സീതയെ തനിക്ക് വേണം, എനിക്ക് എൻ്റെ ധർമ്മപത്നിമാരിലുള്ള അനുരാഗം പോലും അവളെ കണ്ടതിൽ പിന്നെ ഇല്ല എന്ന് പറഞ്ഞുവെങ്കിൽ അന്നത്തെ കാലത്തെ ഏറ്റവും വലിയ സുന്ദരീരത്നമായ സീതയെ ധർമ്മവിരുദ്ധമാണെങ്കിൽ രാമൻ ഉപേക്ഷിക്കും. രാമന് കാമം, ധർമ്മമാണ് രാമന് മുഖ്യം.